കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി മുന്നണി നയിക്കുന്ന ബി ഡി ജെ എസിൻ്റെ സ്ഥാനാർത്ഥിയായി തുഷാർ വെള്ളാപ്പള്ളി. ഇന്ന് രാവിലെ തുഷാർ വെള്ളാപ്പള്ളിയെ സ്ഥാനാർത്ഥിയായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. സംസ്ഥാന അധ്യക്ഷനായ Tushar Vellappally S N D P യോഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ്റെ മകനാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഭാരതീയ ധർമ്മജനസേന രൂപീകരിച്ചത് മുതൽ അതിൻ്റെ അധ്യക്ഷനാണ്. എസ് എഫ് ഐയിലൂടെ പൊതുപ്രവർത്തന രംഗത്തേക്ക് വന്ന തുഷാർ വെള്ളാപ്പള്ളി കണിച്ചുകുളങ്ങര ദേവസ്വത്തിൻ്റെ മാനേജരായും പ്രവർത്തിച്ചിട്ടുണ്ട്. കോട്ടയം മണ്ഡലത്തിൽ ഏറെ അനിശ്ചിതത്വത്തിന് ശേഷമാണ് ബി ജെ പി മുന്നണി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത്. കഴിഞ്ഞ രണ്ട് തവണ ഇതിലെ ഈ കാര്യം പ്രസ്താവിക്കുന്നിരിക്കുന്ന കരുതി വാർത്താ സമ്മേളനം വിളിച്ചെങ്കിലും തുഷാർ.